വെല്ലുവിളികളെ അതിജീവിച്ച് വിദ്യാഭ്യാസം നേടുകയും ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയായ ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗിൽ ഭാരവാഹിത്വം വഹിച്ച് അവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും പ്രവർത്തിക്കുകയും കുറഞ്ഞ കാലത്തിനകം സാമൂഹ്യ കാരുണ്യ മേഖലകളിലെ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയനാവുകയും ചെയ്ത അബ്ബാസ് അലിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ രണ്ടാമത് പുരസ്കാരം വിവിധ മേഖലകളിൽ ശ്രദ്ധേയനായ ആസിം വെളിമണ്ണയ്ക്ക് നൽകുമെന്ന് അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ തീരുമാനിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പുരസ്കാര പ്രഖ്യാപനം നടത്തി.
നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന അബ്ബാസ് അലി കരേക്കാട് ഇന്നും നമ്മുടെ മനസ്സിൽ മായാതെ ജീവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ തുടങ്ങിയിട്ടുള്ള അബ്ബാസ് അലിയുടെ പേരുള്ള അവാർഡ് ഈ വർഷം നൽകപ്പെടുന്നത് ജീവിതത്തിൻ്റെ എല്ലാ വിധികൾക്കും അടിമപ്പെടാതെ ജീവിതത്തോട് മല്ലടിച്ചുകൊണ്ട് എല്ലാ ലക്ഷ്യസ്ഥാനത്തിലേക്കും എത്തി വിജയഗാഥ തീർത്തിട്ടുള്ള പ്രിയപ്പെട്ട അസീം വെളിമണ്ണയാണ്. അദ്ദേഹത്തിനാണ് ഈ കൊല്ലത്തെ അബ്ബാസ് അലി കരേക്കാടിൻ്റെ പേരിലുള്ള അവാർഡ് നൽകപ്പെടുന്നത് എന്ന് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു അവാർഡ് ദാനം ഇൻഷാ അല്ലാ ഡിസംബർ 26-ാം തീയതി 4 മണിക്ക് നടക്കും. ആ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഞാനും ഉണ്ടാവും, നിങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
അബ്ബാസ് അലി കരേക്കാടിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ചതാണ് അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ. 90% വൈകല്യങ്ങളോടെയാണ് കോഴിക്കോട് വെളിമണ്ണയിൽ ആസിം ജനിച്ചത്. വെളിമണ്ണയിലെ സർക്കാർ lower primary school upper primary ആക്കുവാനുള്ള നിയമ പോരാട്ടത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസവും ഉൾച്ചേർക്കൽ സ്പോർട്സും പ്രോത്സാഹിപ്പിക്കുക എന്ന പ്രമേയവുമായി ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും പ്രചോദനമാക്കുക, മറ്റുള്ളവർക്ക് കൈത്താങ്ങാവുക എന്നതാണ് ഫൗണ്ടേഷൻ പ്രവർത്തന ലക്ഷ്യം. നെതർലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിഡ്സ് റൈറ്റ്സ് ഫൗണ്ടേഷന്റെ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസിന്റെ അന്തിമ പട്ടികയിൽ ആസിം ഇടം നേടിയിരുന്നു. ആലുവ പെരിയാറിൽ നീന്തി 2022-ൽ Indian Book of Record, Asian Book of Records, World Records Union എന്നിവയിൽ ഇടം നേടി. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം, UNICEF Child Achiever Award, Kalam Foundation Inspire Award, Best Para Swimmer Award എന്നിവയും നേടിയിട്ടുണ്ട്. ഖത്തർ വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ലോക ശ്രദ്ധ നേടിയ ഗാനിം അൽ മുഫ്തയുമായി വേൾഡ് കപ്പ് സമയത്ത് കൂടിക്കാഴ്ച നടത്തുകയും പ്രശസ്തരായ ഫുട്ബോൾ താരങ്ങൾക്കൊപ്പം ഗ്രൗണ്ടിൽ ഇറങ്ങുന്നതിനും അവസരം ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന പാരാ അത്ലറ്റിക്കിൽ പങ്കെടുത്ത് മെഡലുകൾ നേടുകയും ദേശീയ പാരാലിമ്പിക്സിലേക്ക് യോഗ്യത നേടുകയും ചെയ്തിരുന്നു. തുടർച്ചയായ 2 വർഷങ്ങളിൽ ദേശീയ പാരാ സ്വിമ്മിംഗ് മത്സരത്തിൽ പങ്കെടുത്ത് 6 സ്വർണ്ണ മെഡലുകൾ കേരളത്തിനു വേണ്ടി നേടിയിട്ടുണ്ട്.